നിങ്ങൾ ആരോടാണ് ദുആ ചെയ്യുന്നത്? ലാ യഖ്ലുഖൂന ശൈആ, അവർ ഒന്നും ലോകത്ത് സൃഷ്ടിച്ചിട്ടില്ല. സൃഷ്ടിച്ചോ? ഏർവാടി, നാഗൂർ, അജ്മീർ, മുത്തുപ്പേട്ട സിയാറത്തിനൊക്കെ പോകുമ്പോൾ നമ്മൾ ആലോചിക്കുക, അവർ മഹാരഥന്മാരാണെങ്കിൽ അള്ളാഹു അവർക്ക് പദവി കൊടുക്കുമാറാകട്ടെ. പക്ഷെ അവർ ലോകത്തെന്താ സൃഷ്ടിച്ചത്? ലോകത്തെന്താ സൃഷ്ടിച്ചെന്ന് മാത്രമല്ല, ഖുർആൻ പറഞ്ഞെന്താ അറിയോ? നിങ്ങൾ ആരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നോ അവര് അവരുടെ പാത്രത്തിൽ നിന്ന്, പഞ്ചസാര പാത്രത്തിൽ നിന്ന്, ധാന്യപാത്രത്തിൽ നിന്ന് ഈച്ച വന്നിട്ട് കാലിൽ ഇറുക്കി പിടിച്ച് ഒരു പഞ്ചസാര തരിയുമായി പറന്നുപോയാൽ, ഖുർആൻ പറയട്ടോ, പഞ്ചസാര തരിയെന്ന് ഖുർആനിലില്ല, ഒരു ധാന്യമണി എടുത്ത് പറന്നാൽ നിങ്ങൾ ആരെയാണോ വിളിക്കുന്നത് അവർക്ക് ഈച്ചയിൽ നിന്ന് ആ ധാന്യത്തിന്റെ കഷ്ണം വാങ്ങിത്തരാൻ പോലും കഴിയില്ല എന്ന് ഖുർആൻ പറയാ. പിന്നെ നിങ്ങൾ അവരോട് ദുആ ചെയ്യുന്നത്? നിങ്ങളെ ധാന്യപാത്രത്തിൽ നിന്നൊരു ഈച്ച കാലിൽ ഇറുക്കി പിടിച്ച് പറന്നുപോയ ധാന്യമണി നിങ്ങൾ ആരെയാണോ വിളിക്കുന്നത് എല്ലാവരും വിളിച്ചോ, ഓർക്ക് തിരിച്ചു വാങ്ങിത്തരാൻ കഴിയില്ല. ഖുർആൻ പറഞ്ഞ ലാ യസ്തൻഖിദൂഹു മിൻഹു ലഅഫ ത്വാലിബു വൽ മത്ലൂബ്. ഖുർആന്റെ പ്രയോഗം എത്ര ക്ലിയറാണ് മുസ്ലിങ്ങളെ അള്ളാഹുവിന്റെ ഖുർആൻ ഈ കാര്യം പറയുന്നത്. ആറാമത്തെ കാര്യം, വഹും യുഖ്ലഖൂൻ, അവർ സൃഷ്ടിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, അവർ തന്നെ സൃഷ്ടിക്കപ്പെട്ടവരാണ്. വേഗം വേഗം പറയാം, അംവാതുൻ ഗൈറു അഹ്യാ, അവർ ജീവൻ നഷ്ടപ്പെട്ട് മരിച്ചുപോയവരാണ്. പലരും മരിച്ചവരെ വിളിച്ചിട്ടാ പ്രാർത്ഥിക്കുന്നത്. ഖുർആൻ പറയണേ, അവർ ജീവൻ നഷ്ടപ്പെട്ട മരിച്ചുപോയവരാണ്. വമാ യശ്ഉറൂന അയ്യാന യുബ്അസൂൻ, ഖബറിൽ കിടക്കുന്ന, ബർസഖിൽ കിടക്കുന്ന ആളുകൾക്ക് അവരുടെ ഉയർത്തെഴുന്നേൽപ്പ് നാളെ എന്നാണ് എന്ന് പോലും അറിയാത്തവരാണ്. അറിയോ, നമ്മളെ ഈ പള്ളിയിൽ ഖബർസ്ഥാൻ ഉണ്ടാവില്ലേ? ഖബർസ്ഥാനിൽ കിടക്കുന്ന ആളുകൾക്ക്, ഖബറിൽ കിടക്കുന്ന ആളുകൾ നമ്മൾ സിയാറത്ത് ചെയ്യണം, നമ്മൾ അവർക്ക് സലാം പറയണം, ഖബറാളികൾക്ക് വേണ്ടി ദുആ ചെയ്യണം, നമ്മൾ ഖബർ പോയി കാണണം, സിയാറത്ത് നടത്തണം. പക്ഷെ ആ ഖബറിൽ കിടക്കുന്ന ആളുകൾക്ക് അറിയോ ഞങ്ങളുടെ ഉയർത്തെഴുന്നേൽപ്പ് നാളെ എന്നാ, ലോകം അവസാനിക്കുന്ന, ഇനി എന്നാ ഈ ഖബറിൽ എഴുന്നേൽപ്പിക്കുക? അതുപോലും ഖബറിൽ കിടക്കുന്നവർക്കറിയില്ല. ശിഹാബ് എടക്കര പറയല്ല, ഖുർആൻ പറയാണ്, അള്ളാന്റെ കലാമ പറയാ, വമാ യശ്ഉറൂന അയ്യാന യുബ്അസൂൻ, ഉയർത്തെഴുന്നേൽപ്പ് നാളെ എന്നാണ് എന്ന് പോലും അവർക്കറിയില്ല. എത്ര ക്ലിയർ ആയിട്ടാ ഇങ്ങനെ എത്ര ന്യായങ്ങളാ ഖുർആൻ നിരത്തിയത്. എന്നാലും മനുഷ്യര് കേൾക്കൂല. കേട്ടിട്ട് മാറിയവരാണ് ഈ സദസ്സിലിരിക്കണൊക്കെ. ആരും കേൾക്കൂല എന്നല്ല ഈ പറയണത്, കേട്ടിട്ട് മാറിയവരാ ഈ സദസ്സിലിരിക്കണ, ഈ സംസാരിക്കണ ഞാനടക്കം അങ്ങനെയുള്ള കുടുംബത്തിൽ ജനിച്ച ആളാണ്. ഹക്ക് ഹക്കാണെന്ന് ബോധ്യായാൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ സത്യത്തിലേക്ക് മടങ്ങണം. നമ്മുടെ പരലോകമാണ് നമുക്ക് വലുത്, നമ്മുടെ പരലോകം നമുക്ക് വലുത്.
ഇനി നേർച്ച ഇസ്ലാമിലുണ്ടോ? ഉണ്ട്. വളരെ ഗൗരവത്തോടുകൂടി ചിന്തിച്ച് നടത്തേണ്ടതാണ് നേർച്ച. നേർച്ച എന്ന് പറഞ്ഞാൽ അത് ബാധ്യതയാണ്. ഞാൻ ഈ പള്ളിക്ക് വേണ്ടിയിട്ട് ഒരു 10,000 രൂപ കൊടുക്കാൻ നേർച്ചയാക്കി, പിന്നെ കൊടുക്കൽ നിർബന്ധമാണ്. തമാശക്ക് പറയാൻ പാടില്ല. ഞാൻ പാവപ്പെട്ട ഒരാൾക്ക് കുറച്ച് കുടുംബങ്ങൾക്ക് ഒരു ആടിന് അറുത്ത് കൊടുക്കാൻ നേർച്ചയാക്കി, പിന്നെ കൊടുക്കൽ നിർബന്ധമാണ്. എന്നാൽ ഒരു ഖബറിൽ കിടക്കുന്ന ഒരാളുടെ തഖറുബ്, സാമീപ്യം പ്രതീക്ഷിച്ചുകൊണ്ട് നേർച്ചയാക്കിയാലോ? ഞാൻ ഈ വലിയൊരു ജാറത്തിന്റെ മുന്നിൽ ചെന്ന്, മക്ബറയുടെ മുന്നിൽ ചെന്നിട്ടോ ചെല്ലാതെയോ ആ ഖബറിലുള്ള ആളെ ലക്ഷ്യം വെച്ചിട്ട് അയാളെ പൊരുത്തം കിട്ടാനാണ് എന്ന് വിചാരിച്ചൊരു നേർച്ച ചെയ്താലോ? ഇസ്ലാമിന്റെ വിധി എന്താ? ഷാഫി മദ്ഹബ് എന്താ പറയണത്? നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ചോളൂ കേട്ടോ, ഞാൻ പറയല്ല, ഷാഫി മദ്ഹബ് പറയണത് ശ്രദ്ധിച്ചോളൂ. വഇൻ ഖുസിദ ബിഹാദൻ നദിരി, ഒരാൾ നേർച്ച കൊണ്ട് ലക്ഷ്യമാക്കുന്നത് അത്തഖറുബ്, ഒരു സാമീപ്യമാണ്, അടുപ്പമാണ്. ആരുടേത്? ലിമൻ ഫിൽ ഖബരി, ഖബറിൽ കിടക്കുന്നവന്റെ തഖറുബാണ് ഒരാൾ നേർച്ച കൊണ്ട് ലക്ഷ്യമാക്കുന്നതെങ്കിൽ ബത്വല, അവന്റെ നേർച്ച ബാത്തിലായി. ആരാ പറയണത്? ഷാഫി മദ്ഹബ്. എത്ര ക്ലിയറാ. ഒരാൾ നേർച്ച കൊണ്ട് ലക്ഷ്യമാക്കുന്നത് ഖബറിൽ കിടക്കുന്നവന്റെ സാമീപ്യമാണ്, തഖറുബാണ്, പൊരുത്തമാണ്, ഇഷ്ടമാണ്, അടുപ്പമാണെങ്കിൽ, അങ്ങനെയാണ് ആളുകൾ പറയാ, അവരൊക്കെ വലിയ മഹാരഥന്മാരാ, നമ്മൾ അള്ളാഹുവിലേക്ക് അടുപ്പിക്കാനാ ഓല പേരിൽ നേർച്ച എന്ന് പറഞ്ഞാൽ അവന്റെ നേർച്ച ബത്വല, ബാത്തിലാണ്. എന്നിട്ട് ഷാഫി മദ്ഹബ് പറയാ, ലിഅന്ന തഖറുബ, അങ്ങനെ അടുപ്പവും പൊരുത്തവും പ്രതീക്ഷിക്കേണ്ടത് ഇന്നമാ യുതഖറബു ബിഹാ ഇലല്ലാഹി തആല ലാ ഇലാ ഖൽഖിഹി, അള്ളാഹുവിലേക്ക് മാത്രമാണ് ഒരു നേർച്ച കൊണ്ടും വഴിപാട് കൊണ്ടും നിങ്ങൾ തഖറുബ് പ്രതീക്ഷിക്കേണ്ടത്. ലാ ഇലാ ഖൽഖിഹി, ഒരു സൃഷ്ടിയിലേക്കും വെക്കാൻ പാടില്ല. ഇതാരാ പറയുന്നത്? സലഫി മദ്രസയിൽ പഠിപ്പിക്കുന്ന പുസ്തകമല്ല, ഷാഫി മദ്ഹബിലാണ് പറയുന്നത്. ഇബ്നു ഹജർ ഹൈത്തമിയാണ് പറയുന്നത്. എന്നിട്ട് എന്താണ് സാധാരണക്കാർക്ക് ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാത്തത്? ഇനി മാത്രമല്ല കേട്ടോളൂ, ഒരു മൃഗത്തെ നമ്മൾ അറുത്തൊടുക്കുക. അപ്പൊ മരിച്ചുപോയ ഉമ്മ, മരിച്ചുപോയ വാപ്പ, അവർക്ക് വേണ്ടി നമുക്ക് സംഭാവന കൊടുത്തൂടെ? കൊടുക്കാം. എന്റെ മരിച്ചുപോയ വാപ്പാനെ ലക്ഷ്യം വെച്ചുകൊണ്ട് നിയ്യത്ത് വെച്ചുകൊണ്ട് എനിക്ക് സംഭാവന കൊടുക്കാം. എന്റെ വാപ്പ ജീവിച്ചിരിക്കുന്ന സമയത്ത് ധാരാളം നന്മയൊക്കെ ചെയ്യുന്ന ആളാ, പാവപ്പെട്ടവർക്ക് അരി വാങ്ങി കൊടുക്കുന്ന ആളാ, പാവപ്പെട്ടവർക്ക് മാംസം വാങ്ങി കൊടുക്കുന്ന ആളാ, പാവപ്പെട്ടവർക്ക് സഹായിക്കുന്ന ആളാ, നല്ല ചാരിറ്റി ചെയ്യുന്ന ആളാ. മരിച്ചുപോയാൽ മക്കൾക്ക് വാപ്പാന്റെ ആ ചാരിറ്റി നിലനിർത്താം. വാപ്പാനെ കൂടി നിയ്യത്ത് വെച്ചുകൊണ്ട് അള്ളാഹുലേക്ക് ദുആ ചെയ്തുകൊണ്ട് അവർക്ക് കൂടി കൂലി കിട്ടാൻ വേണ്ടി ചെയ്യാം. അതിനൊന്നും ഇസ്ലാം എതിർത്തിട്ടില്ല. പക്ഷേ ആ പക്ഷേക്ക് നല്ല പ്രാധാന്യം കിട്ടോ. പക്ഷേ ഒരു പ്രത്യേക ഡേറ്റ് സെലക്ട് ചെയ്തുകൊണ്ട് പ്രത്യേക ആചാരം നടത്താൻ അങ്ങനെ നമുക്ക് പ്രത്യേകതയുണ്ടെന്ന് പറയണമെങ്കിൽ ആര് പറയണം? അള്ളയും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പറയണം.
അതുകൊണ്ടാണ് സലഫികൾ ആണ്ടിനെതിർക്കുന്നത്. മരിച്ച ബാപ്പ മരിച്ച ആ മെയ് 10-ാം തീയതി ആണെങ്കിൽ, ഏപ്രിൽ 1-ാം തീയതി ആണെങ്കിൽ, ജനുവരി 12-നാണെങ്കിൽ ആ ഡേറ്റ് വെച്ചിട്ട് ഒരു ആണ്ട്. അങ്ങനെ ഒരൊറ്റ സഹാബിയുടെയും ആണ്ട് നടന്നിട്ടില്ല. നിങ്ങൾ പരിശോധിച്ചോളി, അന്വേഷിക്കാലോ നമുക്ക്. ഒരു സഹാബിയുടെ ആണ്ട്, 1 ലക്ഷത്തോളം സഹാബികൾ ഉണ്ടായിട്ട് ഒരു സഹാബിയുടെ ആണ്ട്, മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആണ്ട് സഹാബികൾ നടത്തിയത് ഇസ്ലാമിന്റെ ഗ്രന്ഥം മുഴുവനും തപ്പി പരതി നോക്കിയാൽ ഒരൊറ്റ തെളിവിന്റെ കഷ്ടം പോലും കിട്ടില്ല. എന്താ കിട്ടാത്തത്? അവർക്ക് നബിയോട് ഇഷ്ടമില്ലാത്തോണ്ടാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് താല്പര്യമില്ലാത്തോണ്ടാ. അങ്ങനെ ഒരു ആചാരം ഇസ്ലാമിലില്ല. എന്നാ നിങ്ങൾക്ക് വാപ്പാനെ ലക്ഷ്യം വെച്ചുകൊണ്ട് കൊടുക്കാം, ചെയ്യാ, ഇതൊന്നും തർക്കമില്ല. എന്നാ ഒരു മൃഗത്തെ അറുത്തിട്ട് നമുക്ക് ആർക്കെങ്കിലും കൊടുക്കണം. ഒരു പോത്തിനെ വാങ്ങി അറുത്ത് കൊടുക്കണം, ഒരാടിനെ വാങ്ങി നാട്ടിലെ പാവപ്പെട്ടവർക്കൊക്കെ കൊടുക്കണം. നല്ല നിയ്യത്താണ്, കൊടുത്തോളി, ഒരു പ്രശ്നമില്ല. പക്ഷേ അത് ചെയ്യുമ്പോ ഷാഫി മദ്ഹബ് പറയാ, കേട്ടോളൂട്ടോ, വഅമ്മദ്ദബഹു, എന്നാൽ ഒരു അറവ്, ഒരു ബലി, ഒരു മൃഗത്തെ അറുക്കൽ, ലിഗൈരില്ലാ, അള്ളാഹുവിനല്ലാതെ ഒരാൾ ഒരു ബലി അറുത്താൽ, ഒരു മൃഗത്തെ അറുത്താൽ, ഫൽ മുറാദു ബിഹി, അതുകൊണ്ട് ലക്ഷ്യമാക്കുന്നത് അള്ളാഹുവിനല്ലാതെ ബലിയറുക്കുക എന്നതുകൊണ്ട് ലക്ഷ്യമാക്കുന്നത് അൻ യദ്ബഹ ബിസ്മി ഗൈരില്ലാഹി തആല, അള്ളാന്റെ പേരിലല്ലാതെ അറുക്കുക എന്നതാണ്. ബദരീങ്ങളുടെ പേരിൽ ഞാനൊരു പോത്തിനറുക്കുന്നു, മുജീബ് ശൈഖിന്റെ പേരിൽ ഞാനൊരു പോത്തിനറുക്കുന്നു എന്ന് വെച്ചാൽ കമൻ ദബഹ, അറുത്തവനെ പോലെ. ഷാഫി മദ്ഹബാണ് പറയുന്നത്. കമൻ ദബഹ, അറുത്തവനെ പോലെ, ലിസ്വനമി, ബിംബത്തിന് വേണ്ടി അറുത്തവനെ പോലെ, അവിസ്വലീബി, കുരിശിന് വേണ്ടി അറുത്തവനെ പോലെ, ഔലി മൂസ, മൂസാ നബിയുടെ പേരിൽ അറുത്തവനെ പോലെ, ഔലി ഈസ, ഈസാ നബിയുടെ പേരിൽ അറുത്തവനെ പോലെ, ഔലിൽ കഅബ, കഅബയുടെ പേരിൽ അറുത്തവനെ പോലെ, വനഹ്വി ദാലിക്, അതുപോലെയുള്ള എന്തിന്റെ പേരിലും ആരുടെ പേരിൽ അറുത്താലും ഫകുല്ലു ഹാദാ ഹറാം. ഷാഫി മദ്ഹബ. ഞാൻ ശിഹാബ് എടക്കര ഇവിടെ വന്നിട്ട് എന്തെങ്കിലും വായിച്ചു പോകാൻ പറ്റുമോ? പണ്ഡിതന്മാരൊക്കെ അല്ലേ, കിതാബ് എല്ലാ പള്ളിയിലില്ലേ, ആർക്കും പരിശോധിക്കാലോ. ഫകുല്ലു ഹാദാ ഹറാം, അത് എല്ലാം ഹറാമാണ്. ആരാ പറയണത്? ഷാഫി മദ്ഹബ പറയണത്. നിർത്തിയോ? ഇല്ല, ബാക്കി കൂടി കേട്ടോളൂ. വലാ തഹില്ലു ആദിഹി ദബീഹ, ഈ അറവ് ഹലാലാവുകയില്ല. സവാഉൻ കാന ദാബിഹു മുസ്ലിമൻ ഔ നസ്രാനിയ, അറുത്തത് ക്രിസ്ത്യാനിയാകട്ടെ അറുത്തത് മുസ്ലിമാകട്ടെ, ആ അറിവ് സ്വഹീഹാവുകയില്ല. നസ്സ അലൈഹി ശാഫിഈ, ഇമാം ഷാഫി ഖണ്ഡിതമായി പ്രഖ്യാപിക്കുന്നു. വത്തഫഖ അലൈഹി അസ്ഹാബുന, ഇമാം ഷാഫിയുടെ കൂടെയുള്ള പണ്ഡിതന്മാരും യോജിക്കുന്നു, ഇതിൽ അഭിപ്രായ വ്യത്യാസമില്ല, ആ അറിവ് സ്വഹീഹല്ല.
എവിടെ പറഞ്ഞത്? ശറഹ് മുസ്ലിമിൽ. ആരാ പറഞ്ഞത്? ഇമാം നവവി. ഇമാം നവവി ആരാ? രണ്ടാം ഷാഫി എന്നറിയപ്പെടുന്ന മഹാനായ പണ്ഡിതൻ. എവിടെ പറഞ്ഞത്? 7-ാമത്തെ വാല്യം, പേജ് നമ്പർ 156, 157. പരിശോധിച്ചോളി. എത്ര ക്ലിയറാണ് ദീനി. അപ്പൊ ഒരു മൃഗത്തെ അറുത്തു കൊടുക്കാം, അള്ളാന്റെ കൂലി ആഗ്രഹിക്കേണ്ടത് ഒരു മഹാരഥന്റെ പേരിലല്ല. പടച്ചോൻ ആഗ്രഹിച്ച് അള്ളാന്റെ കൂലി കിട്ടണമെന്ന് ആഗ്രഹിച്ച് നിങ്ങൾക്ക് സാധുക്കൾക്ക് ഭക്ഷണം കൊടുക്കാം, ചാരിറ്റി കൊടുക്കാം, മൃഗത്തറുത്ത് കൊടുക്കാം. പക്ഷേ ഖബറിലുള്ളവന്റെ പ്രീതിയോ ഏതെങ്കിലും മഹാരഥന്റെ പേരിലോ ഏതെങ്കിലും ഷെയ്ഖിന്റെ പേരിലോ ഏതെങ്കിലും ബീവിയുടെ പേരിലൊന്നും അറുക്കാൻ പാടില്ല എന്ന് ഷാഫി മദ്ഹബാണ് പറയുന്നത്. ഇതൊക്കെ കിതാബിലുണ്ട്. എന്നാലും ആളുകൾ ഇത് മനസ്സിലാക്കാൻ ശ്രമിക്കാതെ പോകുന്നു. പലരും ഇത് മൂടിവെച്ച് കളയുന്നു. സത്യം ചെയ്യണം നമുക്ക്. ആരെ പേരില സത്യം? ഉമ്മയാണ് സത്യം എന്നല്ല പറയേണ്ടത്, വാപ്പയാണ് സത്യം എന്നല്ല പറയേണ്ടത്. കഅബയാണ് സത്യം എന്ന് പറഞ്ഞപ്പോ സമ്മതിച്ചോ? ഇല്ല. കഅബയാണ് സത്യം എന്ന് പറഞ്ഞപ്പോ സമ്മതിച്ചിട്ടില്ല. മുത്തുനബി പറഞ്ഞെന്താ അറിയോ? റബ്ബുൽ കഅബയെ വിളിച്ച് സത്യം ചെയ്യും. ആരാ റബ്ബുൽ കഅബ? കഅബയുടെ രക്ഷിതാവാരാ? അള്ളാഹുവിനെ വിളിച്ച് സത്യം ചെയ്യ്. എന്നിട്ട് മുത്തുനബി പറയാ, മൻ ഹലഫ ബിഗൈരില്ലാ, അള്ളാഹുവിനെ തൊട്ടല്ലാതെ ഒരാൾ സത്യം ചെയ്താൽ ഫഖദ് അശ്റക, അവൻ ശിർക്ക് ചെയ്തവനാണ്. ആരാ ഉദ്ധരിക്കുന്നത്? ഇമാം അബൂദാവൂദ്. സ്വഹീഹായ ഹദീസാണ്. മനസ്സിലായില്ലേ? പിന്നെ മൗലൂദ് കിതാബുകളില്, മാല കിതാബുകളില് 333 വക, 444 വക, 555 വക എന്ന് പറഞ്ഞിട്ട് കുറെ കിതാബുകള്, പുസ്തകങ്ങളുണ്ട്. അതിനൊക്കെ എതിർക്കാനുള്ള കാരണം എന്താ? മുത്തുനബിയെ മത് ചെയ്തൂടെ? ഒരു പ്രശ്നമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അല്ലാതെ പിന്നെ നമ്മൾ ആരെയാണ് മത് ചെയ്യുക? അള്ളാന്റെ റസൂലിനെ അല്ലാതെ, സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അല്ലാതെ പിന്നെ ആരെ നമ്മൾ പുകഴ്ത്തി പറയാ? അള്ള പറഞ്ഞതല്ലേ, വറഫഅനാ ലക ദിക്റക്, താങ്കളുടെ നാമം ഉയർത്തിയിരിക്കുന്നു, താങ്കളുടെ നാമം. ഇപ്പൊ നമ്മൾ ഇവിടെ ബാങ്ക് കൊടുത്തില്ലേ കുറച്ചു നേരത്തെ? ഇപ്പൊ വേറെ സ്ഥലത്ത് ബാങ്ക് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ചു കഴിഞ്ഞാൽ വേറെ പള്ളിയിൽ ബാങ്ക് കൊടുക്കും. ലോകത്തിൽ ബാങ്ക് നിന്നു പോകുന്ന സമയമില്ല എന്ന് പറഞ്ഞു. എല്ലാ ബാങ്കിലും അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് ഇങ്ങനെ ഉയർന്ന് കേൾക്കുകയാണ്. നമ്മുടെ നേതാവായ തങ്ങളായ മുത്തുനബിയുടെ ഈ പേരിങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണ്. നാമം ഉയരുകയാണ്. നബിയുടെ പേര് കേൾക്കുമ്പോൾ നമ്മളൊക്കെ ഇങ്ങനെ സ്വലാത്ത് ചെല്ലുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ, പ്രിയപ്പെട്ടവരെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാമം ഇങ്ങനെ ഉയരുകയാണ്. അപ്പൊ നബിയല്ലാതെ പിന്നെ ആരെ മധു ചെയ്യ? പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരിക്കണ ഇങ്ങനെ വരുമ്പോ എണീറ്റ് നിന്ന ആളുകളോട് നബി എന്താ പറഞ്ഞത്?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ വരുന്ന കണ്ടപ്പോ എണീറ്റ് നിന്ന ആളുകളോട് നബി എന്താ പറഞ്ഞത്? അവിടെ ഇരുന്നോളി, നിങ്ങൾ എന്നെ പുകഴ്ത്തി പുകഴ്ത്തി ഈസാ നബിയെ ആളുകൾ പുകഴ്ത്തിയതുപോലെ പുകഴ്ത്തരുത് കേട്ടോ. കണ്ടോ, മദ്ഹ് പറയാ, ഉള്ളത് പറയാ. മുത്തുനബിയാണ് ലോകത്തിലെ ഏറ്റവും വലിയ നേതാവ്. അതിനെന്താ തർക്കല്ലേ? റഹ്മത്തുൽ ആലമീൻ. എന്നെന്താ തർക്കല്ലത്? എനിക്കെന്റെ വാപ്പയേക്കാൾ, ഉമ്മയേക്കാൾ, ചേട്ടനേക്കാൾ, മക്കളേക്കാൾ, അനിയനേക്കാൾ, സ്വത്തിനേക്കാൾ, ആസ്തിയേക്കാൾ, വീടിനേക്കാൾ, പറമ്പിനേക്കാൾ എനിക്ക് ഏറ്റവും ഇഷ്ടം എന്റെ നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു തർക്കമില്ല. എന്റെ ഉമ്മ ഒരു കാര്യം പറഞ്ഞു, നബി ഒരു കാര്യം പറഞ്ഞു. നബി പറഞ്ഞതാ എനിക്കിഷ്ടം, അതിന്റെ അപ്പുറം ഞാൻ എടുക്കൂല. എന്റെ ഉമ്മാന്റെ വാക്ക് ഞാൻ മാറ്റിവെച്ചിട്ട് മുത്തുനബിയുടെ വാക്കെടുക്കണം. സഅദ് റളിയല്ലാഹുവിന്റെ ഉമ്മ പറഞ്ഞു, സഅദേ, നീ മുസ്ലിമായാൽ ഈ ഉമ്മ വെയിലത്തിറങ്ങിക്കും, ഇനി ഞാൻ എണ്ണ തേക്കൂല, ഇനി കുളിക്കൂല, ഭക്ഷണം കഴിക്കൂല, ഇനി ഞാൻ ഈ വെയിലത്തുനിന്ന് കയറൂല, ഈ വെയിൽ കൊണ്ട് എന്റെ തല പൊട്ടി ഉരുകി ഒലിച്ച് ഞാൻ മരിക്കും, നീ മാറണം. സഅദ് റളിയല്ലാഹു നബിയുടെ അടുക്കലേക്ക് ഓടി. എന്റെ ഉമ്മ അങ്ങനെ ചെയ്യാ, എന്റെ ഉമ്മാനെയാണ് എനിക്ക് വലിയ ഇഷ്ടമാണ് നബിയെ, എന്തു ചെയ്യും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉമ്മാനോട് പോയിട്ട് കാര്യം പറഞ്ഞു കൊടുക്കേ, ദീന് പറഞ്ഞു കൊടുക്കേ. പറഞ്ഞു കൊടുത്തു നോക്കി, കേൾക്കണില്ല. അവസാനം സഅദ് റളിയല്ലാഹു എന്താ പറഞ്ഞതെന്നറിയോ? ഉമ്മ, നിങ്ങൾ എന്റെ ഒരൊറ്റ ഉമ്മയാണ്, ഒരു ഉമ്മയെ എനിക്കുള്ളൂ, പക്ഷെ നിങ്ങളെപ്പോലെ 100 ഉമ്മമാരെനിക്കുണ്ടെന്ന് വിചാരിച്ചോളി. ആ 100 ഉമ്മമാരും മരുഭൂമിക്കിറങ്ങി വെയിൽ കൊള്ളാൻ തീരുമാനിച്ചു ഞാൻ മുസ്ലിമായതിന്റെ പേരിൽ. എന്നിട്ട് എന്നോട് പറഞ്ഞു, നീ മാറിയാൽ ഞങ്ങൾ കയറാം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ശരീരം ഫഹറബത്ത് ബസ്തൻ ബസ്താ, കഷ്ണങ്ങളായി ഉരുകി ഒലിച്ച് നിങ്ങളുടെ മാംസം വീടുന്നത് കാണേണ്ടി വന്നാലും മാ തറക്തു ദീനി ഹാദാ, എനിക്കെന്റെ ദീൻ ഉപേക്ഷിക്കാൻ കഴിയില്ല. ആരാ പറഞ്ഞേ? സഅദ് റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ? അതാ ദീന്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഏറ്റവും വലിയ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. തർക്കമില്ല. പക്ഷേ ഇല്ലാത്ത മദ്ഹ് പറയരുത്. നാളത്തെ കാര്യം അറിയുന്നവനാണ് ഞങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ട് എന്ന് പറഞ്ഞ് പാടിയപ്പോ മുത്തുനബി എതിർത്തു, പാടരുത് പറഞ്ഞു. എനിക്കറിയില്ല, അള്ളാഹ് അറിയിച്ചു കൊടുത്താലല്ലാതെ നബിക്കറിയില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനെത്രയോ ഉദാഹരണങ്ങളുണ്ട്, ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല. നേരത്തെ ഇറച്ചിയുടെ കാര്യം പറഞ്ഞു, അതന്നെ മതി ചിന്തിക്കുന്നവർക്ക്. സ്വന്തം മുമ്പിലെ പ്ലേറ്റിലെ ഇറച്ചി. ഇനി ഖബറോ ശ്രദ്ധിക്കണം. സിയാറത്ത് ഞാൻ പറഞ്ഞു ഉണ്ട്, സിയാറത്ത് ചെയ്യണം. എന്തിന്? നമുക്ക് മരണബോധം ഉണ്ടാവാൻ, നമുക്ക് പരലോകബോധം കിട്ടാൻ. നമ്മുടെ വാപ്പാന്റെ ഖബറിന്റെ മുന്നിൽ ചെന്ന് നിന്ന് വാപ്പാക്ക് വേണ്ടി അള്ളാഹിനോട് ദുആ ചെയ്യുക. ഉമ്മാന്റെ ഖബറിന്റെ അടുത്ത് പോയി നിന്ന് ഉമ്മാക്ക് വേണ്ടി അള്ളാഹിനോട് ദുആ ചെയ്യുക. സിയാറത്ത് ചെയ്യണം എന്നാണ് ദീന് പറയുന്നത്. പക്ഷെ സിയാറത്ത് ടൂറ് ഇപ്പൊ മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടി നേർച്ച, തിരൂരിലെ യാഹു തങ്ങളുടെ നേർച്ച, പട്ടാമ്പി നേർച്ച പാലക്കാട് ജില്ലയിലെ, ചേറ്റുവ നേർച്ച തൃശൂരിലെ, തിരുവനന്തപുരത്ത് ഭീമാ അമ്മാച്ചയുടെ നേർച്ച, കോഴിക്കോട് ജില്ലയിൽ കുഞ്ഞിപ്പള്ളി നേർച്ച, അരട്ടക്കപ്പള്ളി നേർച്ച കണ്ണൂർ ജില്ലയില് ഒക്കെ ഉണ്ട്. എല്ലാ ജില്ലയിലും ഇങ്ങനെ കുറെ ഉറൂസുകൾ നേർച്ചകളുണ്ട്. അവിടെയൊക്കെ എന്താ? കോഴിക്കോട് അപ്പവാദിമ നേർച്ച. എന്താണ് ആളുകളോട് പറയുന്നത്? ഈ ഷെയ്ഖിന്റെ ആണ്ടാണ്, എല്ലാവരും വരണം. എന്നിട്ട് വന്നിട്ട് എന്താ ഉണ്ടാവുക? മരണത്തെ കുറിച്ചുള്ള ചിന്തയാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബർ സിയാറത്ത് ചെയ്യാൻ പറഞ്ഞ എന്തിനാ? നിങ്ങൾക്ക് മരണബോധം ഉണ്ടാകും, നിങ്ങൾക്ക് പരലോകബോധം ഉണ്ടാകും. ഈ ഉറൂസിന് പോയിട്ട് തിരിച്ചു വരുന്ന ആളുകൾക്ക് എന്ത് മരണബോധം ഉണ്ടാവല്? മക്കള് കാറിൽ നിന്നിട്ട് പറയും, കഴിഞ്ഞ പ്രാവശ്യം മരണക്കിണറിൽ 4 കാറും 5 ബൈക്കുണ്ടായിരുന്നു, ഇപ്രാവശ്യം 2 കാറുള്ളൂ, നഷ്ടമായി. ഇതാ ഉറൂസ് കഴിഞ്ഞ് മടങ്ങുമ്പോ ചർച്ച. യന്ത്ര ഊഞ്ഞാലിന്റെ വലിപ്പം, പട്ടികളുടെ സർക്കസ്, മനസ്സിലായില്ലേ? ഇതൊക്കെയാണ് ഈ ഖബറുമായി ബന്ധപ്പെട്ട, ഖബറിന്റെ പറമ്പിലോ പള്ളിപ്പറമ്പിലോ അല്ലെങ്കിലും ഉറൂസ് നടക്കുമ്പോ അതിന്റെ പുറത്തുണ്ടാവുന്ന ആഘോഷം ഇതാണ്. ഇവിടെ പോയി തിരിച്ചു വരുമ്പോ മുസ്ലിമിന് മരണബോധാണോ ഉണ്ടാവുക, ഉള്ള ബോധം പോവുകയാണോ ചെയ്യുക? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി 12 മണിക്ക് ഖബർ പോവും, ഖബറിന്റെ അടുത്ത് പോകും. ഐഷ ബി പറയാ, ഞാൻ ചിലപ്പോ വിരിപ്പിൽ തപ്പുമ്പോ നബിയെ കാണൂല. നിലാവെളിച്ചമുള്ള രാത്രി ഞാൻ പുറത്തിറങ്ങി നോക്കുമ്പോ മുത്തുനബി ഖബറിടത്തിലേക്ക് പോകുന്നത് ഞാൻ കാണാറുണ്ട്. കണ്ടോ? രാത്രി പകലൊക്കെ പോകാ ഖബർ സിയാറത്ത് ചെയ്യാൻ. അതിനവിടെ നല്ല വെളിച്ചമൊക്കെ വേണം, പള്ളിക്കാട് നല്ല വൃത്തി വേണം, എന്നാ രാത്രിയൊക്കെ പോവാം. മറ്റേ പാമ്പുകളും ഇഴജന്തുക്കളൊക്കെ ഉണ്ടാവും. ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യമാണ്. നമുക്ക് എപ്പോ വേണമെങ്കിലും സിയാറത്ത് ചെയ്യണമെന്നാണ് പറയുന്നത്. അതിന് കബറ് കെട്ടിപ്പൊക്കണോ? വേണ്ട. കബറ് കെട്ടിപ്പൊക്കൽ ശിർക്കാണോ? അല്ല. കബറ് കെട്ടിപ്പൊക്കൽ ഹറാമാണ്. അതാ ഇസ്ലാമിന്റെ വിധി. ഷാഫി മദ്ഹബ് എന്താ പറയുന്നത്? നിങ്ങളൊക്കെ നാട്ടിലെ പണ്ഡിതന്മാരില്ലേ? ഈ ശബ്ദം കേട്ടവർ ഒന്ന് ചോദിച്ചു നോക്കി നിങ്ങളെ പണ്ഡിതന്മാരോട്. ഇങ്ങനെ ശിഹാബ് എടക്കരന്റെ സംസാരം കേട്ടോ, ഇങ്ങനെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ഒരു പുതിയ യൂണിറ്റ് ഇവിടെ വന്ന് അതിന്റെ യൂത്തിന്റെ പ്രവർത്തകന്മാരും അതുപോലെ തന്നെ ഓർഗനൈസേഷന്റെ പ്രവർത്തകന്മാരൊക്കെ ഇങ്ങനെ ഒരു തസ്ബീഹ് ആദർശ സമ്മേളനം സംഘടിപ്പിച്ചപ്പോ അവരുടെ പ്രസംഗത്തിൽ കേട്ടതാണ് എന്ന് പറഞ്ഞ് ചോദിച്ചു നോക്ക്. ഞാൻ ഈ വായിക്കുന്ന ഈ ഇബാറത്തൊന്ന് നിങ്ങളെ മനസ്സിൽ വെച്ച് അതിന്റെ ആശയം ഒന്ന് ചോദിച്ചോളൂ. ഷാഫി മദ്ഹബിൽ നിന്ന് ഞാൻ വായിക്കാൻ കേട്ടോളൂ. വതജിബുൽ മുബാദറത്തു ലിഹദ്മിഹാ വതജിബുൽ മുബാദറത്തു ലിഹദ്മിഹാ വഹദ്മിൽ കിബാബ് അല്ലതി അലൽ ഖുബൂർ ഇദ് ഹിയ അളറുൽ മസ്ജിദിൽ ലിറാ. ഖബറിന്റെ മേലെ ഉണ്ടാക്കിയ കെട്ടിപ്പടുക്കലുകൾ, കുബ്ബകൾ, എടുപ്പുകൾ പൊളിച്ചു നീക്കൽ നിർബന്ധമാണ്. സുബ്ഹാനല്ലാഹ്. ഷാഫി മദ്ഹബിലെ ഗ്രന്ഥത്തിൽ പറഞ്ഞു കൊടുക്കണേ, പള്ളിയുടെ അലമാരയിൽ സൂക്ഷിച്ച കിതാബിൽ പറയണേ, ഖബറിന്റെ മേലെ കെട്ടിപ്പടുത്തത് പൊളിച്ചു നീക്കൽ സുന്നത്താണെന്നല്ല, നിർബന്ധാണ്. ബാക്കി കൂടി കേട്ടോളൂ. ലിഅന്നഹാ ഉസ്സിസത് അലാ മഅസിയത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം മുത്തുനബിയുടെ അടിസ്ഥാനപരമായ കാര്യങ്ങൾക്കെതിരാണ് ഇത്. ലിഅന്നഹു നഹാ അൻ ദാലിക്, മുത്തുനബി അത് ചെയ്യരുത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ പറയുന്നല്ല, ഷാഫി മദ്ഹബിലെ ഗ്രന്ഥം പറയാ. വ അമറ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി കൽപ്പിച്ചിട്ടുണ്ട്, ബിഹദ്മി ഖുബുരിൽ മുശ്രിഫ, പൊന്തിച്ച കബറുകൾ, കെട്ടിപ്പടുത്ത കബറുകൾ പൊളിച്ച് സാധാരണ കബറാക്കണമെന്ന്. നമ്മുടെ പള്ളിയിൽ സൂക്ഷിച്ച സവാജിർ എന്ന ഗ്രന്ഥത്തിൽ പറയുന്ന ഇബാറത്ത ഇത്. അല്ല ശിഹാബ് എടക്കര ഇഷ്ടത്തിനോ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവരുടെ ഇഷ്ടത്തിനോ പറയുന്നതല്ല, ഷാഫി മദ്ഹബിൽ പറയാം. ഇനി ബാക്കി കേട്ടോളൂ, കുറച്ചൊന്നുമല്ല. വത്തജിബു ഇസാലത്തു കുല്ല കിന്ദീലിൻ ഔ സിറാജിൻ, ഖബറുകളുടെ മേലെ വിളക്കുകളോ ബഹുശാഖ വിളക്കുകളോ അലങ്കാര വിളക്കുകളോ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നീക്കം ചെയ്യൽ നിർബന്ധമാണ്. അലാ ഖബരിൻ, ഖബറിന്റെ മേലെ വെച്ചത്. വലാ യസിഹു വഖഫുഹു വനദ്റുഹു, ഖബറിന്റെ മേലെ വിളക്കും ബഹുശാഖ വിളക്കുകളും വെക്കാൻ നേർച്ചയാക്കലും വഖഫ് ചെയ്യലും ശരിയല്ലാത്തതാണ്. ആരാ പറയണത്? ഷാഫി മദ്ഹബിലെ ഗ്രന്ഥ പറയുന്നത്. ഏത് ഗ്രന്ഥത്തിലാ പറഞ്ഞത്? അസ്സവാജിർ എന്ന ഗ്രന്ഥത്തിലാണ്. നിഷേധിക്കാൻ ആർക്കും പറ്റൂല, ഇതൊക്കെ കിതാബിലുള്ളതാണ്. അപ്പൊ ഖബറിന്റെ മേലെ കെട്ടിപ്പടുക്കരുതെന്നാണ് കിതാബ് പറയുന്നത്. ഒരൊറ്റ ഹദീസിലും ഖബർ കെട്ടിപ്പടുക്കാനുള്ള തെളിവില്ല. ഖബർ സിയാറത്ത് ചെയ്യാനാ പറഞ്ഞത്, ഖബറാളിക്ക് സലാം പറയാനാ പറഞ്ഞത്. ഖബർ സിയാറത്തിലൂടെ മരണബോധവും പരലോകബോധവും കിട്ടാൻ വേണ്ടിയാണ് നിങ്ങൾ പോവേണ്ടത് എന്നാണ് പറഞ്ഞത്. അതല്ലാതെ ഖബറിന്റെ മേലെ. ഇനി നോക്കൂരു ഹദീസ് കൂടി ശ്രദ്ധിച്ചോളൂ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നഹാ റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ പ്രവാചകൻ നിരോധിച്ചു, അൻ യുജസ്സസൽ ഖബറു, ഖബറിന്റെ മേലെ നിങ്ങൾ കുമ്മായമോ സിമന്റോ ഉപയോഗിക്കരുത്, പൂശരുത്. മുജാഹിദുകൾ സലഫികൾ എന്നറിയപ്പെടുന്നവരുടെ ഖബർ സിമന്റോണ്ടോ പിന്നെ വൈറ്റ് വാഷ് ചെയ്തതോ കുമ്മായം പൂശിയതോ നിങ്ങൾക്ക് ലോകത്തെവിടെയും കാണാൻ പറ്റൂല. എന്താ ചെയ്യാത്തത്? എന്താ ചെയ്യാത്തത്? റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യരുത് എന്ന് പറഞ്ഞതുകൊണ്ടാണ്. ഈ ഹദീസിൽ നാല് കാര്യം, രണ്ട് റിപ്പോർട്ടിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിരോധിച്ചു. ഒന്ന്, ഐ യുജസ്സസൽ ഖബറു, ഖബർ നിങ്ങൾ കുമ്മായമടിക്കരുത്, സിമന്റ് പൂശരുത്. വ ഐ യുബ്ന അലൈഹി, ഖബറിന്റെ മേലെ നിങ്ങൾ കെട്ടിപ്പടുക്കരുത്. വ ഐ യുഖഅദ അലൈഹി, ഖബറിന്റെ മേലെ നിങ്ങൾ കയറിയിരിക്കരുത്. വ ഐ യുക്തബ അലൈഹി, ഖബറിന്റെ മേലെ നിങ്ങൾ എഴുതരുത്. ഒരു 756 എഴുതാൻ ഒരു സലഫിക്ക് പൈസ ഇല്ലാത്തോണ്ടാ ആണോ? ഞങ്ങളെ വാപ്പ മരിക്കുമ്പോ ഒരു 756 എഴുതിയ ഒരു മാർബിളിന്റെ കഷ്ണം വെക്കാൻ ഒരു മുജാഹിദിന് ഒരു സലഫിക്ക് പൈസ ഇല്ലാത്തോണ്ടാണോ? അല്ല, ചെയ്യൂല. കാരണം എഴുതരുത് ആര് പറഞ്ഞതാ? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി. അതാ പ്രവാചകനോടുള്ള ഇഷ്ടം, സ്നേഹം.
എന്റെ വാപ്പ മരിച്ചു, വാപ്പാന്റെ ഡേറ്റ്, മരിച്ച ഡേറ്റ്, വാപ്പാന്റെ പേര്, നല്ല മാർബിളിന്റെ കഷ്ണം വാങ്ങി, എന്റെ കയ്യിൽ ക്യാഷ് ഉണ്ട്, ഒരു പ്രശ്നമല്ല. വാപ്പാന്റെ കബർ കെട്ടി മനോഹരമാക്കാൻ ഒരു പ്രശ്നമല്ല. പക്ഷേ ചെയ്യാൻ പാടില്ല. എന്താ കാരണം? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്, നിങ്ങൾ കബറിന്റെ മേലെ കുമ്മായമോ സിമന്റോ പൂശരുത്, കബറിന്റെ മേലെ കെട്ടിപ്പടുക്കരുത്, കബറിന്റെ മേലെ കയറിയിരിക്കരുത്, കബറിന്റെ മേലെ എഴുതരുത്.